ACHUS HEAVEN-ലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പാലക്കാട് സിമ്പിളായിട്ടുള്ള നല്ല ഭംഗിയുള്ളൊരു മാല വന്നിട്ടുണ്ട് കേട്ടോ. പുതിയ മോഡലാണ് വന്നേക്കുന്നത്. അതുപോലെ തന്നെ സിമ്പിളായിട്ടുള്ള നൈസായിട്ടുള്ള ബോക്സ് ചെയിൻ വരുന്ന ഡബിൾ ലെയറിൽ വരുന്ന ലോക്കറ്റ് ടൈപ്പ് വന്നിട്ടുണ്ട്. നല്ല അടിപൊളി മോഡലാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്നത്തെ മോഡലിലേക്ക് പോകാം. ഫസ്റ്റത്തെ മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ പാലക്കയുടെ മോഡലാണ് കേട്ടോ വന്നേക്കുന്നത്. നന്നായിട്ടുണ്ട് കേട്ടോ. നമ്മളിന്നും കാണിക്കുന്ന പാലക്ക മോഡലിൽ വ്യത്യാസമുള്ള ഒരു മോഡലാണ്. ഡിസൈൻ വർക്ക് കണ്ടോ, നല്ല അടിപൊളിയായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. റൂബി സ്റ്റോണൊക്കെ വെച്ചിട്ട് അതുപോലെ തന്നെ ലോക്കറ്റിൻ്റെ ഹാങ്ങിങ് ആയിട്ട് നല്ല മുത്തുകളൊക്കെ നല്ല തിക്കായിട്ടാണ് വന്നേക്കണേ. നല്ല സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി പാലക്കയുടെ മോഡലാണ് കേട്ടോ ഇത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ബോക്സ് ചെയിൻ്റെ ഇതുപോലത്തെ ഡബിൾ ലെയറായിട്ട് വരുന്ന ഒരു മോഡലാണ് കേട്ടോ. ലോക്കറ്റ് ടൈപ്പായിട്ട് നന്നായിട്ടുണ്ട് കേട്ടോ. സിമ്പിളായിട്ട് രണ്ട് ലെയറായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ് വന്നേക്കണത്. ബാക്കിലേക്ക് ബാക്ക് ചെയിനും അഡ്ജസ്റ്റ് ചെയ്തിട്ടുള്ള കണ്ണികളും കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടുണ്ട് കേട്ടോ. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. ഒരൊറ്റ മാലയാണ് കേട്ടോ ഇത്. ഒരു മോഡൽ വന്നേക്കുന്നത് വൈറ്റ് സ്റ്റോൺ വെച്ചുള്ള ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള ഒരു സ്റ്റഡാണ് കേട്ടോ വന്നേക്കുന്നത്. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള നല്ലൊരു അടിപൊളിയായിട്ടുള്ള മോഡലായിട്ടില്ലേ കാണാനായിട്ട്. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് പേളിൽ ഇതുപോലത്തെ ഒരു നല്ല മാലയാണ് കേട്ടോ വന്നേക്കുന്നത്. സിമ്പിളാണ്, നല്ല ഭംഗിയുള്ള ഒരു മോഡൽ, വെറൈറ്റി ആയിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. ബാക്കിലേക്ക് ഇതുപോലത്തെ ചെയിനും രണ്ട് മൂന്നാല് കണ്ണികൾ അഡ്ജസ്റ്റ് ചെയ്തിട്ടാളായിട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്കൊരു 6 പിടി ലെങ്ത്തിൽ ഇടാൻ പറ്റിയിട്ടുള്ള ഒരു ലെങ്ത്തിൽ തന്നെയാണ് കേട്ടോ വന്നേക്കണത്. മോഡൽ വരുന്നത് ഇതുപോലത്തെ സവിധം ചെയിനാണ് കേട്ടോ വന്നേക്കണത്. നമ്മൾ മെഷീൻ ചെയിനും കാണിക്കാറുണ്ട്. അതുപോലെ തന്നെ നോർമലായിട്ട് കൈപ്പണിയില്ലേ, കൈ കൊണ്ട് പണിതിട്ട് വിളക്കണ ടൈപ്പാണ് കേട്ടോ ഇത്. നല്ല നാടൻ പണിയാണ് വന്നേക്കണേ. നല്ല ഭംഗിയുള്ള സിമ്പിളായിട്ട് ഇടാൻ പറ്റിയുള്ള ഒരു അടിപൊളിയായിട്ടുള്ള ചെയിനാണ് കേട്ടോ വന്നേക്കണത്. വിളക്ക് വന്നേക്കണ കാരണം തന്നെ പൊട്ടാനായിട്ട് ചാൻസ് ഇല്ല കേട്ടോ. സാധാരണ മെഷീൻ ചെയിനാണെങ്കിൽ പൊട്ടാനുള്ള ചാൻസ് കൂടുതലായിരിക്കും. ഇത് പക്ഷെ അങ്ങനെ വരില്ല. നല്ല ഭംഗിയുള്ള മോഡലാണ്, നല്ല ഉറപ്പുള്ള മോഡലാണ് കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു കമ്മലാണ് കേട്ടോ വന്നേക്കണത്. ഗ്രീൻ സ്റ്റോൺ വെച്ചുള്ള നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. സിമ്പിളായിട്ടുള്ള ഒരു ഗോൾഡൻ്റെ ഡിസൈനൊക്കെ സൈഡിൽ വന്നിട്ട് നന്നായിട്ടുണ്ട് കേട്ടോ, നന്നായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. അതായത് ഓവറായിട്ടുള്ള സൈസല്ല, ഒരു മീഡിയം സൈസിലാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് അതിൻ്റെ തന്നെ സെയിം റൂബി സ്റ്റോൺ വെച്ചിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. നല്ല ഭംഗിയില്ലേ? ഗ്രീനിലും നല്ല ഭംഗിയുണ്ട്. അതുപോലെ തന്നെ റൂബി ആയാലും നന്നായിട്ടുണ്ട് കേട്ടോ. രണ്ട് കളർ ചേഞ്ചിലാണ് കേട്ടോ ഇതുപോലത്തെ ഡിസൈനിൽ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ റൂബി സ്റ്റോൺ വെച്ചിട്ടുള്ള നല്ല മോഡലായിട്ടുള്ള ഒരു വളയാണ് കേട്ടോ വന്നേക്കണത്. എല്ലാ സൈസിലും നമ്മുടെ കയ്യിൽ സ്റ്റോക്കിൽ ഇപ്പോൾ വന്നിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു ലോക്കറ്റ് ആയിട്ടുള്ള ടൈപ്പാണ് കേട്ടോ വന്നേക്കണത്. ബോക്സ് ചെയ്യുമ്പോൾ ഡബിൾ ലെയർ ആയിട്ടുള്ള മോഡൽ തന്നെയാണ് കേട്ടോ വന്നേക്കണത്. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള നല്ല മോഡലായിട്ടില്ലേ. നേരത്തെ നമ്മൾ കാണിച്ചത് റൂബിയുടെ ചെറിയ മോഡലായിരുന്നു ലോക്കറ്റ് ടൈപ്പ്. ഇത് വന്നേക്കണത് വൈറ്റ് ആണ് കേട്ടോ. ഒരു സ്റ്റാർ ടൈപ്പ് ആയിട്ടാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടുണ്ട് കേട്ടോ. രണ്ടും ഡബിൾ ലെയർ ആയിട്ടുള്ള ബോക്സ് ചെയിനുമാണ് കേട്ടോ വന്നേക്കണത്. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയുള്ള ഒരു അടിപൊളിയായിട്ടുള്ള മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സിമ്പിളായിട്ടുള്ള ഒരു സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ? നല്ല ഭംഗിയുള്ള വൈറ്റ് സ്റ്റോൺ ആയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്.
അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു കൈ ചെയിനാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ? ഡബിൾ ലെയർ ബോക്സ് ചെയിനാണ് വന്നേക്കണത്. സിമ്പിളായിട്ടുള്ള ഒരു വൈറ്റ് സ്റ്റോൺ വർക്ക് വന്നിട്ടുള്ള മോഡലാണ് കേട്ടോ കൈ ചെയിൻ വന്നേക്കണത്. അഡ്ജസ്റ്റ് ചെയ്തിട്ടുള്ള കണ്ണികൾ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു സ്റ്റഡാണ് കേട്ടോ. റൂബി വൈറ്റും സ്റ്റോൺ വർക്ക് വന്നതാണ് ഒരു മോഡലാണ്. നന്നായിട്ടില്ലേ? സിമ്പിളല്ലേ കാണാനായിട്ട്? അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഗ്രീൻ സ്റ്റോൺ വെച്ചിട്ടുള്ള നല്ല ഭംഗിയുള്ളൊരു നെക്ലസ് ആണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? നല്ല ഭംഗിയുള്ള ഗ്രീൻ സ്റ്റോൺ ആയിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഹാർട്ട് ഷേപ്പ് ആയിട്ടുള്ള ഒരു ലോക്കറ്റാണ് കേട്ടോ വന്നേക്കണത്. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ്. നമ്മൾ ഇവിടെ ഉണ്ടായിരുന്ന ചെയിൻ സെറ്റാക്കി ഇട്ടേക്കണതാണ് കേട്ടോ. അപ്പോൾ ചെയിൻ വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ സെറ്റായിട്ട് മേടിക്കാം, അതല്ലാന്ന് വെച്ച് കഴിഞ്ഞാൽ സെപ്പറേറ്റ് ആയിട്ട് മേടിക്കണമെങ്കിൽ അങ്ങനെ മേടിക്കാം കേട്ടോ. ബോക്സ് ചെയിനൊക്കെ ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ലോക്കറ്റ് മാത്രം വാങ്ങിയാൽ മതിയായിരിക്കും. അതല്ല മാല ഇഷ്ടപ്പെട്ടു എന്ന് വെച്ച് കഴിഞ്ഞാൽ മാലയും കൂടിയും സെറ്റായിട്ട് വാങ്ങാം കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഗ്രീൻ ചെറിയ ക്രിസ്റ്റൽ ടൈപ്പ് ആയിട്ടുള്ള മാലയാണ് കേട്ടോ വന്നേക്കണത്. ലെയർ ആയിട്ടുള്ള മാലയിലെ 6 ലെയറാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ല? നല്ല ഗ്രീൻ ആയിട്ടുള്ള നല്ല ഭംഗിയുള്ളൊരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. സാരി കൊടുക്കുമ്പോൾ നമുക്കതിനൊക്കെ സെറ്റായിട്ട് ഉപയോഗിക്കാനായിട്ട് നല്ല ഭംഗിയുള്ളൊരു മോഡലാണ് കേട്ടോ. അതിൻ്റെ തന്നെ മെറൂൺ കളറാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ? സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡൽ തന്നെയാണ് വന്നേക്കണത്. നല്ല കളറുകളാണ് കേട്ടോ വന്നേക്കണത്. എപ്പോഴും നമുക്ക് ഈ കളറുകൾ കിട്ടില്ല, പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ടായിട്ട് തീർന്നു പോണ കളറുകളാണ് കേട്ടോ ഇത്. 6 ലെയർ തന്നെയാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വരുന്നത് ബോക്സ് ചെയ്യുമ്പോൾ ഇതുപോലത്തെ ലെയർ മാല തന്നെയാണ് കേട്ടോ വന്നേക്കണത്. രണ്ട് ലോക്കറ്റും വ്യത്യാസമുണ്ട് കേട്ടോ കാണാനായിട്ട്. ചെറിയ ലോക്കറ്റിൻ്റെ പോലെ അല്ല അടിയിൽ വന്നേക്കണ ലോക്കറ്റ് കണ്ടോ? രണ്ട് ലോക്കറ്റിനും വ്യത്യാസം വന്നിട്ടുണ്ട്. നമ്മൾ നേരത്തെ കാണിച്ച രണ്ട് മോഡലും കളർ ചേഞ്ച് ആയിരുന്നു കാണിച്ചിട്ടുണ്ടായിരുന്നത്. രണ്ട് സെയിം മോഡലായിരുന്നു. ഇത് വന്നേക്കണത് വ്യത്യാസമുണ്ട് കേട്ടോ. അപ്പോൾ ഏത് മാലകളാണ് ഇഷ്ടപ്പെട്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കത് സെലക്ട് ചെയ്യാം. ഇത് സെറ്റായിട്ട് ഇടുന്നതാണ് കേട്ടോ, ഒരു മാലയാണ് കേട്ടോ ഇത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സ്റ്റോൺ വർക്കിൽ വന്നേക്കണ നല്ല ഭംഗിയുള്ള ഒരു വളയാണ് കേട്ടോ. വൈറ്റ് സ്റ്റോൺ വർക്കാണ് വന്നേക്കണത്. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ്. നമുക്ക് ഒരെണ്ണം ഇട്ട് കഴിഞ്ഞാൽ ഓക്കെയാണ്. അത്യാവശ്യം വീതിയിൽ തടവള ടൈപ്പല്ല വരുന്നത്. അപ്പോൾ നമുക്ക് ഒരെണ്ണം മതി കേട്ടോ. അടുത്തൊരു മോഡൽ വരുന്നത് ഇതുപോലത്തെ ഒരു ലെങ്ത്തിൽ വരുന്ന മാലയാണ് കേട്ടോ. 8 പിടി ലെങ്ത്താണ് വന്നേക്കണത്. റെഡ് ക്രിസ്റ്റൽ ടൈപ്പാണ് കേട്ടോ വന്നേക്കണത്. ഇതിൻ്റെ ഇതുപോലത്തെ മാലകൾ മേടിക്കുമ്പോൾ സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ളൊരു മോഡലാണ്. ഇതുപോലത്തെ മാലകൾ മേടിക്കുമ്പോൾ ഇതിൻ്റെ കുളത്ത് അത്ര നല്ലതായിരിക്കില്ല. അപ്പോൾ നാടൻ കുളത്ത് ഇട്ട് തരാനായിട്ട് പ്രത്യേകം എടുത്ത് പറഞ്ഞോളൂ കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ മോഡലാണ് കേട്ടോ വന്നേക്കണത്. 8 പിടി ലെങ്ത്തിൽ വന്നേക്കണ ഒരു മോഡലാണ് വന്നേക്കണത്. ബ്ലാക്കും അതുപോലെ തന്നെ പേളാണ് കേട്ടോ വന്നേക്കണത്. ക്രിസ്റ്റൽ മോഡൽ തന്നെയാണ് കേട്ടോ.
ഇന്നത്തെ മോഡലൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മുടെ പ്രൊഡക്റ്റുകൾ വാങ്ങിയിട്ട് അതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമന്റായിട്ട് ഇടാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നല്ല കമന്റുകൾ വരുന്നത് അതിൽ നിന്ന് സെലക്ട് ചെയ്യുന്ന ആൾക്ക് ഗിഫ്റ്റ് ഉണ്ടായിരിക്കും. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ പ്രൊഡക്റ്റുകൾ വാങ്ങിയിട്ട് അതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമന്റായിട്ട് ഇടാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ നല്ല അടിപൊളി മോഡലായിട്ട് വീണ്ടും കാണാം. Thank you.